Come on everybody. Sachin Pinchu ക്യാമറയുടെ പുറകിലുണ്ട്. നമ്മൾ തിരൂര് ഒരു വീടിൻ്റെ മുന്നിൽ 2.5 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. Twin house. ഈ വീടിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു റീവിസിറ്റാണ്. ഈ വീട് ഇതൊരു റെനോവേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു വീടായിരുന്നു. നല്ല ഹിറ്റായിട്ടുള്ള ഒരുപാട് പ്രശംസ ലഭിച്ചിട്ടുള്ള ഒരു വീടാണ്. ആ വീടിൻ്റെ മുറ്റത്തേക്കാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതായത് 2.5-3 വർഷത്തിന് ശേഷം എന്താണ് ഈ വീടിൻ്റെ അവസ്ഥ, പിന്നെ ഒരു RENOVATION പ്രൊജക്റ്റിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണ്, എന്തൊക്കെയാണെന്ന് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഈ വീടിൻ്റെ ട്വിൻ ഹൗസിൻ്റെ home tour നടത്താനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം അന്നില്ലാതിരുന്ന ഒരാൾ ഈ വീഡിയോയിൽ എക്സ്ട്രാ ഉണ്ട്, ഷമീർ ബ്രോ. നമസ്കാരം. അന്ന് പുറത്തായിരുന്നു.
Welcome, welcome, welcome. അന്ന് പുറത്തായിരുന്നു.
അതെ അതെ, ഷബ്ന മാഡം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. കാരണം ഞങ്ങൾ വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്ന വീടാണോ അതിൽ നിന്ന് കുറച്ചുകൂടെ ഒരു മോളി കൂടിയെന്നല്ലാതെ ഒരു ഇഞ്ച് പോലും അതിൻ്റെ ഭംഗിയും മാറ്റവും കുറഞ്ഞിട്ടില്ല. കുറച്ചുകൂടെ Greenery കൂടിയിട്ടുണ്ട് അല്ലേ, കുറേ കൂടെ ഒരു ഫ്രഷ് ഫീല് വന്നിട്ടുണ്ട്.
Thank you, thank you.
ഇപ്പോൾ ചെടികളൊക്കെ ക്യാറ്റ്സ് ക്ലവ് ഒക്കെ മുകളിൽ വന്നിരിക്കുന്നതൊക്കെ കുറേ കൂടെ പടർന്ന് സെറ്റായിട്ടുണ്ടല്ലേ, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് നിങ്ങൾ.
മഴയൊക്കെ വന്നപ്പോഴും.
ഇപ്പോൾ ഈ വീട് റിനോവേറ്റഡ് പ്രോജക്റ്റാണ്.
അതെ അതെ
അപ്പം RENOVATION ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ RENOVATION ചെയ്യുമ്പം പഴയൊരു വീട് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ തന്നെ ഐഡിയയ്ക്ക് അല്ലെങ്കിൽ അടുത്തുള്ള കോൺട്രാക്ടറെ വിളിച്ചിട്ട് ചെയ്യുകയാണ് പതിവ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക, ചുവരുകളൊക്കെ മാറിയിട്ടുണ്ടാവുക, അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ടോട്ടൽ രൂപത്തിന് മാറ്റം ഉണ്ടാവില്ല. പക്ഷേ ഈ വീട് അങ്ങനെയല്ല, ആദ്യം ഉണ്ടായിരുന്ന രൂപത്തെ തൊച്ചുടച്ച് മാറ്റിയിട്ടാണ് പുതിയ വീട് പണിതിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് RENOVATION എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ 2020-ലാണ് ഇത് RENOVATION പ്ലാൻ ചെയ്തത്. അങ്ങനെ 2020 സ്റ്റാർട്ട് ചെയ്തു, 21-ൽ കംപ്ലീറ്റ് ചെയ്തു. ഇതിങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യാന്നുള്ള ഉദ്ദേശിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളെ ഫ്രണ്ട് മുഖാന്തരം ജാസിം ഭായിനെ നമ്മളെ എൻകാസ അവരെ നമുക്ക് പരിചയപ്പെടുത്തണം.
ജാസിം.
പിന്നെ നമ്മൾ അവരെ ജാസിമിനോട് ഡിസ്കസ് ചെയ്തിട്ടു അവരാണ് ത്രൂ ഔട്ട് ഇതിൻ്റെ ഫുള്ള് പ്ലാൻ വരച്ചു തന്നതും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നു.
ആ
പിന്നെ മൂപ്പര് സജസ്റ്റ് ചെയ്താണ് നമ്മളെ ഇൻകോൾഡ് എന്ന് പറഞ്ഞ ഇന്ത്യൻ ടീമിനെ.
ഇന്റീരിയർ.
പിന്നെ അവർ ജാസിമിൻ്റെ നേതൃത്വം തന്നെ.
ആ ഇപ്പം നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ആ ടീമുകൾ, അതായത് Encasa arch സ്റ്റുഡിയോൻ്റെ ആളുകൾ, പിന്നെ ഇൻകോൾട്ട് ഇന്റീരിയർ, ഇവരുടെ ടീമുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ കാര്യങ്ങൾ നേരിട്ട് ചോദിക്കല്ലേ.
അതെ, ജാസിം ഭായ് ഉണ്ട്, സുലൈം ഭായ് എല്ലാവരും ഉണ്ട്.
Yes, come on everybody. നമസ്കാരം. പേര്? സുലൈമാൻ. ജാസിം ബ്രോ, പിന്നെ ഫസ്ലു. ഏകദേശം 15 വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു പറയാം പഴയ വീടിന്.
അതെ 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 അതെ
അപ്പോൾ ആ വീടിനെ പുതുക്കി മാറ്റിയിട്ട് ഇപ്പോൾ 3 വർഷത്തോളമായി.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ വീടിൻ്റെ ഒരു RENOVATION പ്രൊജക്റ്റിൻ്റെ സമയത്തുള്ള എക്സ്പീരിയൻസ്? എന്തൊക്കെയാണ് നമ്മൾ RENOVATION വീട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.
ഓക്കെ, അതായത് ട്വിൻ ഹൗസ് എന്നാണ് ഈ പ്രോജക്റ്റിൻ്റെ പേര് നമ്മൾ കൺസെപ്റ്റ് കൊടുത്തിരിക്കുന്നത്.
ട്വിൻ ഹൗസ്.
അപ്പോൾ ഇതൊരു ട്രോപ്പിക്കൽ 4 ബെഡ്റൂം റെസിഡൻസ് ആണ്. ഇത് നമ്മൾ 2019 ക്ലയൻറ്റ് നമ്മളോട് അപ്രോച്ച് ചെയ്യുമ്പം ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഏകദേശം ഒരു 20 ഇയേഴ്സ് പഴക്കമുള്ള ഒരു നോർമൽ കൺവെൻഷണൽ രീതിയിലുള്ള ഒരു നോർമൽ വീടായിരുന്നു. ലൈക്ക് വളരെ ചെറിയ ജനലുകളും അതുപോലെ ചെറിയ വരാന്തകളൊക്കെ ഉള്ള ഒരു ചെറിയ വീടായിരുന്നു. അപ്പം അത് മാത്രമല്ല, ക്ലയൻറ്റിന് ഈ വീടിനോട് കമ്പാരിറ്റീവ്ലി ഒരു ലൈക്ക് ഒരു കുറച്ചും കൂടി ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ച് ഈ വീടിനുണ്ടായിരുന്നു. ആളുടെ ഫാദറാണ് ഈ വീട് ആദ്യം ഉണ്ടാക്കിയത്. അപ്പം ഈ സ്പേസിൽ നിന്ന് മാറാനും ആൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോട് ഈ ക്ലയൻറ്റ് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പം നമ്മളും അങ്ങോട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റിനോവേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ കംഫർട്ടബിളി നല്ലൊരു കോൺട്രാക്ടിങ് ടീമും നല്ലൊരു ക്ലയൻറ്റും വേണ്ടി സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇതിൽ കൺസെപ്റ്റിലേക്ക് എത്തുക എന്നുള്ളത് വലിയൊരു കമ്പാരിറ്റീവ്ലി ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷൻ കൂടിയായിരുന്നു. സാധാരണ RENOVATION വീട് എന്ന് പറയുമ്പം ഒരു ക്ലയൻറ്റിന് വളരെ ബേർഡൻ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അതായത് താമസിക്കുന്ന വീട് പൊളിച്ചിട്ട് അതിലേക്ക് പിന്നെ പുതിയ വീടുകൾ ചെയ്യുമ്പം അതിൻ്റേതായ ആൾക്കാരും ഒരുപാട് അതൊരു ബേർഡൻ തന്നെയാണ്, ആ ക്രൗഡാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ക്രൗഡഡ് ആയിരിക്കും വല്ലാത്തൊരു.
പക്ഷേ ഈ ഒരു പ്രോജക്റ്റിനെ സംബന്ധിച്ചോളം ക്ലയൻറ്റിന് ആ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. കാരണം അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു ഇവിടെ ചെയ്ത കോൺട്രാക്ടിങ് ടീമും. പിന്നെ ആസ് ആൻ ആർക്കിടെക്ട് എന്നുള്ള ലെവലിൽ ഞങ്ങൾക്ക് ക്ലയൻറ്റും വളരെ വളരെ നല്ലൊരു ക്ലയൻറ്റിനെ കിട്ടിയത്.
അപ്പം നമ്മൾ വീടിൻ്റെ കാഴ്ചകളിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ ഒന്ന് കാണിക്കാതെ പോകാൻ വയ്യ. കാരണം പുല്ലൊക്കെ വെച്ച് അതേകൂടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് 3 വർഷത്തിനിപ്പുറം നന്നായിട്ട്.
തീർച്ചയായിട്ടും
അത് ഒരു പടി കട നമ്മുടെ സിറ്റ് ഔട്ട് ആ ഭാഗത്തിന് തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ വരുന്നത്. അവിടെ തന്നെ നല്ല മരങ്ങളൊക്കെ വെച്ച് കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു പ്ലോട്ടാണല്ലേ?
ഉണ്ടായിരുന്നു. പിന്നെ നമ്മളായിട്ട് പ്ലേസ് ചെയ്ത കുറേ മരങ്ങളുണ്ട്.
ആ,
നമ്മൾ ക്ലയൻറ്റിനോട് അഡ്വൈസ് സജസ്റ്റ് ചെയ്തിട്ട് ക്ലയൻറ്റ് വില്ലിങ് ചെയ്ത് കോൺട്രാക്ട് ടീമോട് ഹെൽപ്പോട് വെച്ച കുറേ മരങ്ങളുണ്ട് ഇതിൽ.
ഉണ്ടായിരുന്നു.
അതുപോലെ എസ്പെഷ്യലി ഈ ടെർമിനാലിയ, ഇത് വൈറ്റ് ലൈൻ ടെർമിനാലിയാണ്.
ആ
തൊട്ടപ്പുറത്ത് മന്ദാരമൊക്കെ നല്ല വലുപ്പാവുന്ന മരങ്ങളാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ ആ സൈഡിലാണ് ബെഡ്റൂംസ് ഒക്കെ വരുന്നത്. അപ്പോൾ അതിന് തണലുകൂടിയും കണ്ടിട്ട് വെച്ച കുറേ മരങ്ങളുണ്ട്.
ഓ, അതുകൊണ്ട് അപ്പം ഒരു പോർച്ച് നമ്മുടെ തൊട്ടപ്പുറത്തെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോർച്ച്. പിന്നെ ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ ഒരു കാസ്ട്രോ, ഒരു ചെറിയൊരു ഒരു മറ പോലെ അല്ലേ?
അതെ അതെ,
അത് ഒരു ട്രീ കൊടുത്ത് ട്രീയിലാണോ വിട്ടിരിക്കുന്നത് അതോ?
അല്ല അത് നമ്മൾ സ്റ്റീൽ ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്.
ആ,
എന്നിട്ട് അതിൽ കാറ്റ്സ് ഗ്ലോ നമ്മൾ ഗ്രോ ചെയ്ത് വിട്ട് തന്നെയാണ് അത്.
ഓക്കെ.
അതൊരു ഓരോ സീസണിലാകുമ്പോൾ ഫുള്ളി ഫ്ലവേഴ്സ് വരുന്നൊരു സ്പേസ് തന്നെ ആയിട്ട് മാറും.
ആ ഒരു സീസൺ ഉണ്ടോ? ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇല്ല. എന്തായാലും നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ ഒരുപാട് റിച്ച് ആയിട്ടുണ്ട് സംഭവം. വന്ന് കയറുമ്പോൾ തന്നെ വലിയൊരു വാതിലാണ്, സാധാരണ വാതിലല്ല, വലിയൊരു വാതിലാണ് നമ്മൾ welcome ചെയ്യുന്നത്. അത് വുഡൻ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഫുൾ വുഡാണ് ചെയ്തിരിക്കുന്നത്.
ആ വലിയ വാതിൽ കടന്ന് വരുന്നത് നമ്മൾ നേരെ നമ്മുടെ ലിവിങ് സ്പേസിലോട്ടാണ് വരുന്നത്. കോമൺ ലിവിങ് അല്ലേ?
അതെ അതെ, കോമൺലി.
ലിവിങ് സ്പേസ് അതും ഒരു സൈഡ് നമ്മൾ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡ് കോട്ടയാടിലേക്കുള്ള ഒരു കാഴ്ച കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലോറിങ് വുഡനാണോ?
ആ അതെ, ഇത് വെൽസ്പൺ എന്ന് പറഞ്ഞാൽ ഒരു സിന്തറ്റിക് വുഡാണ് വരുന്നത് മെറ്റീരിയൽ.
ആഹാ, ഓക്കെ, റൈറ്റ്.
അത്
6 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു TV area അല്ലേ ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ. ഇതിൻ്റെ അപ്പുറം ഭാഗത്താണ് പോർച്ച് വരുന്നത്.
ആഹാ,
അപ്പം ആ ഒരു എക്സ്റ്റേണൽ വാൾ തന്നെയാണ് ഈ സ്പേസിലേക്കും വരുന്നത്.
നിങ്ങളുടെ ഒരു സ്ഥിരമായിട്ടൊന്നുമില്ല കല്ലുകൊണ്ടുള്ള പരിപാടി.
അതായത് നമ്മളുടെ ടോട്ടൽ പ്രൊജക്റ്റിലെ ഒരു ന്യൂട്രൽ ഫീലാണ്. അതായത് ഒരു എർത്തി പാലറ്റ് തന്നെ കൂടുതൽ സ്റ്റോൺ, സിമെൻറ്റ് ഇങ്ങനത്തെ കോൺസെപ്റ്റാണ് നമ്മൾ അധികം യൂസ് ചെയ്യുന്നത്.
ആഹാ,
അപ്പം അത് ഈ വീട്ടിലേക്കും റിഫ്ലക്ട് ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ.
അത് മാത്രമല്ല പിന്നെ പുറത്ത് അവിടെ ഒരു ആ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ടൊരു പാർട്ടുണ്ട്. ഒരു ചെറിയൊരു നമ്മുടെ ഷൂ റാക്ക് കൊടുത്തിരിക്കുന്നതിനോട് നോക്കുമ്പോൾ ഒരു റൗണ്ട് ഫിഗറിലൊരു സംഭവം കൊടുത്തു.
അതെ അതെ.
അതും നിങ്ങളുടെ ഒരു
അതായത് ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ ആ ഒരു ഡിസൈനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ ഡിസൈനിലും മാറി തുടങ്ങി.
മാറ്റി തുടങ്ങി.
അപ്പോൾ ശരി, നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഡയറക്റ്റ്ലി ഇങ്ങനെ ഒരു ലോങ് സൈറ്റ് ഇതിന് കിട്ടും.
ശരിക്കും ഈ വീടിൻ്റെ ഏറ്റവും ഹൈ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു പാർട്ട് അതാണ്. അപ്പോൾ ഈ വീട് നമ്മൾ നേരെ ഒരു ഡൈനിങ് സ്പേസിലോട്ടാണല്ലേ, ഡൈനിങ് സ്പേസിലോട്ട് വന്നു.
അതെ അതെ
ഇവിടത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു പാസേജ് ഒഴിച്ച് ബാക്കിയുള്ളൊരു ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഈ ഒരു പാസേജ് നേരെ പല ഭാഗങ്ങളിലേക്കായിട്ട് പോവാണ്. കിച്ചൺ, ബെഡ്റൂം ഏരിയകളിലോട്ട് പോകുന്നു. ഇവിടെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഉയരത്തിലാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത് ഡബിൾ ഹൈറ്റിൽ.
ഇവിടെയാണ് ശരിക്കും കോൺട്രാക്ടിങ്ങിൻ്റെ ഒരു എഫക്റ്റ് ഫീൽ ചെയ്യുന്നത്.
ആ
അതായത് നമ്മൾ ഈ പ്രൊജക്റ്റ് ഫസ്റ്റ് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടോട്ടൽ സ്പേസ് ഫുള്ളി ഒരു ബെഡ്റൂം ആയിരുന്നു.
ആ
അതായത് ഇവിടെ ഒരു സ്ലാബ് ആയിരുന്നു വന്നിരുന്നത്.
ആ
ആ ഒരു സ്പേസിൽ നിന്നാണ് നമ്മളിത് ഡബിൾ ഹൈറ്റിലേക്ക് കൺവേർട്ട് ചെയ്തത്.
അത് പൊളിച്ച് കളഞ്ഞ്
അതെ, അത് പൊളിച്ച് കളഞ്ഞ് ഇൻ ബിറ്റ്വീൻ ഈ ഒരു സ്പേസിലൊക്കെ വാളുകൾ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇതൊരു ടോട്ടൽ ബെഡ്റൂമിനെ നമ്മൾ ഹാളിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. അപ്പോൾ നോർമലി ഒരു ക്ലയൻറ്റ് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പം ഇങ്ങനെ ഒരു റൂം നമുക്ക് ഹാളിലേക്ക് മാറ്റാൻ പറ്റുമോ ചോദിക്കുന്നതിന് പറ്റും എന്നുള്ളതാണ് ശരിക്കും എൻ്റെ ഒരു ആൻസർ.
പറ്റും.
അത് നല്ലൊരു കോൺട്രാക്ടിങ് ടീമും ഒരു ആർക്കിടെക്ട് ടീമും അതുപോലെ ഒപ്പം ക്ലയൻറ്റും നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഡക്റ്റിലേക്ക് എത്തിക്കാൻ പറ്റും.
ശരിക്കും നമ്മൾ ആ പഴയ വീട് കണ്ടാൽ പറയില്ല ഇത് ഇങ്ങനെ ഈ മാറിയിട്ടുള്ള വീടാണെന്ന് പറയില്ല. അമ്മാതിരി മേക്ക് ഓവറാണ് ഈ വീട്ടിനുള്ളത് കേട്ടോ.
നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് ഡയറക്റ്റ്ലി നമുക്കിവിടെ ഒരു പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു പാഷ്യോ സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ, ഡൈനിങ് നേരെ ഇറങ്ങി പോവാം.
അതെ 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 അതെ.
ഐ
ടോട്ടലി ഒരു കോർട്ട്യാർഡ് സ്പേസ് പോലെ, I mean ഒരു എക്സ്റ്റേണൽ കോർട്ട്യാർഡിനായിട്ട് പറയാൻ വേണം.
ആഹാ, ഇതൊക്കെ ബഫലോ ഗ്രാസ് ആണോ ചെയ്തിരിക്കുന്നത്?
ഇതെല്ലാം ബഫലോ ഗ്രാസ് ആണ്, വിയറ്റ്നാമിൻ്റെ ബഫലോ ഗ്രാസ് തന്നെ വരുന്നിരിക്കുന്നത്.
അന്ന് ഈ മരമൊക്കെ ചെറുതായിരുന്നു. 3 വർഷം കൊണ്ട് മാറിപ്പോയ മാറ്റം നോക്കണം കേട്ടോ.
അതെ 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 അതെ
വലിയൊരു മരമല്ലേ ഇത്?
അതെ. ടെർമിനാലി ഇത് ശരിക്കും നമുക്ക് ആർക്കിടെക്ചറിൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മരമാണ്.
അതെ, തീർച്ചയായിട്ടും ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മരമാണ് ഇത്.
ഉണ്ട് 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 ഉണ്ട്.
ഇന്ത്യയിൽ ഇത്രയും ഒരു ഫ്രീഡത്തോടെ വളരില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ഇതിപ്പോൾ അങ്ങ് എത്തിപ്പോയി. അപ്പോൾ അവിടെ നിങ്ങൾ കയറി വരുമ്പം കണ്ണിൽ കാണുന്ന ഒരു ഭാഗം പറയാതിരിക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ സ്റ്റെയർ കയറി പോകുന്ന ആ ഭാഗത്ത് തന്നെയാണ് ആ സ്റ്റെയറിൻ്റെ ഒരു ഭാഗം, ഒരു ലാൻഡിങ് ഏരിയ കുറച്ച് നീട്ടി വെച്ചിട്ട് അവിടെ വാഷ് ബേസിൻ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
അതെ.
ഒരു സ്വർണ്ണ തളിക എന്നൊക്കെ പറയുന്ന രീതിയിൽ വെച്ചിരിക്കുകയാണ്. അതൊരു നല്ല കൺസെപ്റ്റായി നമുക്ക്.
അതായത് നമുക്ക് വാഷ് ബേസിന് ഒരു കോമൺ സ്പേസിലേക്ക്, സാധാരണ വാഷ് ബേസിന് എല്ലാവരും ക്ലോസ്ഡ് ആയ ഒരു ഏരിയയിലേക്ക് കൊണ്ടുവന്നവരെ നമ്മളൊരു ഓപ്പൺ സ്പേസിലേക്ക് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതും നമ്മൾ നാലാമത്തെ ലാൻഡിങ്, സ്റ്റെയറിൻ്റെ ലാൻഡിങ് എന്തായാലും കൊടുക്കൽ നിർബന്ധമായിരുന്നു.
അതെ,
അപ്പോൾ അങ്ങനെ വന്നപ്പം അത് എക്സ്റ്റെൻഡ് ചെയ്തൊരു വാഷ് ബേസിനെ കൺവേർട്ട് ചെയ്തതാണ് ശരിക്കും. അങ്ങനെ ഒരു ഗോൾഡൻ സ്പേസ് ഒരു എലമെൻറ്റ് കിട്ടി.
അത് മറ്റൊരു സ്ഥലം ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ ഒരുപാട് ലാഭം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
അതെ,
ശരിക്കും ഇതിന്റെ പൈപ്പൊക്കെ ഇതിലേ
ഇതൊന്ന് ക്രോസ് ചെയ്ത് പോയി. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഡിസൈൻ കൊടുക്കുന്നതിൽ മാത്രമല്ലല്ലോ, ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ വലിയൊരു ഘടകം ഉണ്ടല്ലോ.
അത് ശരിയാണല്ലോ. ഇത് മജീഷ്യൻ മുതുകാടിന് മാജിക് പോലെ വെച്ചിട്ട് കാണുന്നില്ല. ഇതിനെവിടെ എവിടെ ഇത്?
ഇത് ഇൻകോൾട്ട് ഇൻഫ്ര ഇവർ തന്നെയാണ് ഫുൾ ഡീറ്റെയിൽ ഇതിന് സോൾവ് ചെയ്തത്. നമ്മൾ ഡിസൈൻ കൊടുത്തു, ടെക്നിക്കൽ ഡീറ്റെയിൽ കൊടുത്തു.
ആണോ?
പക്ഷേ ഇത് ഇതുപോലെ നമുക്ക് ചെയ്ത് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ആഹാ.
ഇതിന് താഴേക്ക് നമ്മളൊരു ലാൻഡ്സ്കേപ്പ് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോട്ടുകളൊക്കെ വെച്ചിട്ട് കുറച്ച് പ്ലാന്റ്സും വെക്കുന്ന ഒരു സ്പേസ് ആണ്. ശരിക്കും നമ്മൾ സ്റ്റെയറിൻ്റെ ലാൻഡിങ് സ്പേസ് ആണ് അത് വരുന്നത്. അപ്പോൾ
ആ, സാധാരണ സർവീസ് ഏരിയ മറ്റേ ഇൻവേർട്ടർ സംവിധാനങ്ങളൊക്കെ അവിടെയാണ് വെക്കുക.
അതെ, അത് ക്ലൈൻറ്റ്, അതായത് നമ്മൾ അത് ക്ലൈൻറ്റിന് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലൈൻറ്റിന് നിർബന്ധം ഉണ്ടായിരുന്നു ഇങ്ങനെ ഈ ഒരു സ്പേസിലെ ഒരു ഇൻവേർട്ടറോ അല്ലെങ്കിൽ അങ്ങനെ ഇതിന് ഡംപിങ് സ്പേസിലേക്ക് പോകരുത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫ്രീ ഒരു ഡിഫറെൻറ്റ് ടൈപ്പോളജി മെറ്റീരിയൽ ടൈൽ കൊടുത്തിട്ട് ആ ഒരു സ്പേസ് അങ്ങനെ തന്നെ റസ്റ്റിക്കായിട്ട് മാറ്റുക ചെയ്തത്.
ആ ആ ആ. അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ ഈ സംഭവം മൊത്തം വേസ്റ്റ് ആയിരുന്നു, വൃത്തികേടാവും.
അതെ, ടോട്ടലി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൃത്തികേടാവും കാഴ്ചയിലെ.
തിരിയുമ്പം കിച്ചൺ ഒരു വശത്തേക്ക് പോകുന്നു, പിന്നെ ബെഡ്റൂമുകൾ രണ്ടെണ്ണം ഈ വശത്തേക്ക് വരുന്നത് അല്ലേ?
അതെ
മാസ്റ്റർ ബെഡ്റൂമും പിന്നെ ഒരു ബെഡ്റൂം വന്നിരിക്കുന്നത് ഇവിടെയാണ്. അവിടുന്ന് നമുക്ക് നേരെ കോട്ടയാട്ടിലേക്ക് നമ്മുടെ സൈഡ് മന്ദാരമൊക്കെ ഉള്ള ആ ഒരു പോർഷൻ അല്ലേ അത്?
അതെ
യെസ്, അങ്ങോട്ടേക്ക് കാണാൻ പറ്റും. ഇതൊരു ഫുൾ ഒറ്റൊരു വലിയൊരു ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ അല്ലേ?
അതെ, ഒരു ജംബോ ഗ്ലാസ്. അതായത് ഇത് നമ്മൾ ഫസ്റ്റ് ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചലഞ്ചിങ് അത് ഇത്രയും സ്പേസ് ഞങ്ങൾക്ക് ടോട്ടലി ഒരു ഫുൾ ഫ്രെയിമായിട്ട് കിട്ടണം എന്നുള്ളതായിരുന്നു.
ആ
അപ്പം ഈ ജംബോ ഗ്ലാസ് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്, പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത്.
ആ,
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ക്ലയൻറ്റിൻ്റെയും അതുപോലെ കോൺട്രാക്ട് ടീമിൻ്റെ ഹെൽപ്പോടുകൂടി തന്നെ അത് ക്ലിയർ ചെയ്യാൻ പറ്റിയത്. ഒരു ടോട്ടലി ഒരു ഒറ്റ സിംഗിൾ വിൻഡോ തന്നെയാണ് പോയിട്ടാണ് പോകുന്നത്.
ക്ലിയർ ചെയ്യാൻ പറ്റും.
ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
മാസ്റ്റർ ബെഡ്റൂമാണ്
ലൈക്ക് ഇതിലൊരു നമ്മൾ ഹെഡറിലായിട്ട് ഒരു വൈറ്റ് ആൻഡ് ഗോൾഡൻ ഇല്ലയാണ് കൊടുത്തിരിക്കുന്നത് ഡിസൈനിൽ. വളരെ മിനിമൽ ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് ക്ലയൻറ്റ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞത്.
ടെക്സ്ചർ ചെയ്തിരിക്കുന്നത്. ആ ഹാ ഹാ
പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ അന്ന് ഡിസൈൻ ചെയ്യുമ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു പാർട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു.
ആ
ലൈക്ക് നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പോലെ തന്നെ.
ഇവിടെ ബെഡ്റൂമെന്നും
പക്ഷേ അത് പിന്നെ ബെഡ്റൂം ആയതുകൊണ്ട് ക്ലയൻറ്റിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടാവുമോ എന്നുള്ള രീതി പിന്നെ അങ്ങനെ നമ്മൾ അത് അവോയ്ഡ് ചെയ്യായിരുന്നു.
എനിക്ക് തോന്നുന്ന മേളിലുള്ള ബെഡ്റൂംസ് പക്ഷെ അതുപോലെ പുറത്തോട്ട് ബാൽക്കണിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്, മേളത്തെ ബെഡ്റൂമിൽ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് ബെഡ്റൂം തൊട്ടപ്പുറത്തൊരു ഡ്രസ്സിങ് ഏരിയ, പിന്നെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട് നമ്മൾ.
നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടേക്കാം.
അതെ,
ഇത് ഫ്ലോറിംഗ് ഒക്കെ
അതായത് നമ്മൾ ഫ്ലോറിങ് വെൽസ്പൺ മെറ്റീരിയൽ തന്നെയാണ് പോയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഗോൾഡൻ ഇല്ലേ പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് റഗ്ഗിലും ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ
അപ്പം ആ ഒരു സിമിലർ പാറ്റേൺ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
പിന്നെ ഇവിടുന്ന് വരുന്നതാണ് തൊട്ട് നെക്സ്റ്റ് ആയിട്ട് വരും, നെക്സ്റ്റ് ആയിട്ട് നിൽക്കുന്നതാണ് ഡ്രസ്സിങ് ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഡ്രസ്സിങ് ഏരിയ ഒരു വാക്കിംഗ് വാർഡ്രോബ് എന്ന് പറയുന്ന പോലെ
അതെ, വാക്കിംഗ് വാർഡ്രോബ് പോലെ തന്നെ, വാക്കിംഗ് ക്ലോസറ്റ് പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ഒരു സ്ലൈഡിങ് ഡീറ്റെയിലാണ് പോയിരിക്കുന്നത് ടോട്ടൽ.
കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിങ് ഡോഴ്സോ. ഈ ഡൈനിങ് ഏരിയയുടെ ഇപ്പുറത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ശരിക്കും ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ് അതിൻ്റെ ഫിനിഷിംഗ് എങ്കിലും ഇതൊരു ക്ലോസ്ഡ് കിച്ചൺ തന്നെയാണ് ശരിക്കും അല്ലേ?
അതെ അതെ.
ആ
ഇതിലെന്താ വെച്ചാല് നമ്മൾ കഴിഞ്ഞൊരു 3 വർഷം മുമ്പാണ് ഈ കിച്ചണിന്റെ ഇതേ വീഡിയോ ചെയ്ത്.
ആ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് 3 വർഷം കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്, അതാണ്.
പക്ഷെ ഇതിന്റെ അതേ ഫിനിഷിങ്, യാതൊരു മാറ്റങ്ങളും ഇല്ല.
യാതൊരു പ്രശ്നവും എവിടെയില്ല.
നമ്മൾ 2 വീഡിയോ കണ്ടാലും ഒരേ ഫിനിഷിങ്ങിലാണ്.
അതെ,
അതിന് മേജർ കാരണം നമ്മൾ ഇതിൽ ഉപയോഗിച്ച പിന്നെ മെറ്റീരിയലാണ്.
മെറ്റീരിയൽസ്.
നമ്മൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് ആണ് നമ്മളിത് പിന്നെ കംപ്ലീറ്റ് ചെയ്തത്. അതിൻ്റെ ഒരു മാറ്റം നമുക്ക് കാണുന്നുണ്ട്. കൂടെ നമ്മളിവിടെ ഇവർ പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ
ശബ്നത്തേനെ അക്കാര്യത്തിൽ ഞാനിവിടെ വന്നിട്ട് ഒരു കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞായിരുന്നു.
കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്തതിൽ വളരെ സമ്മതിക്കണം എന്നുള്ള, വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. 3 വർഷം കഴിയുമ്പോൾ ഉള്ളത്.
ഒരു വീട് വെക്കുന്നതിലല്ല, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണ് ഏറ്റവും കൂടുതൽ അതിന്റെ ഒരു നിലനിൽപ്പിരിക്കുന്നത്.
അതെ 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 അത് അതെ അതെ അതെ
എത്ര നല്ല മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് തല്ലിപ്പൊട്ടിക്കാലോ.
തല്ലി പൊട്ടിക്കാം. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്തും അത് കറക്റ്റായിട്ട് നോക്കുന്നിടത്തും ആണ് ഇതുള്ളത്.
അതെ അതെ,
നമുക്ക് 3 വർഷമായിട്ട് ഈ കിച്ചൺ ഒരു സർവീസോ അല്ലെങ്കിൽ ഒരു അലൈൻമെന്റ് കറക്റ്റ് ചെയ്യാൻ അങ്ങനത്തെ ഒരു കംപ്ലൈന്റും നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഒന്നിനും വേണ്ടിയൊന്നുമില്ല. ഇപ്പൊ പഴയ വീട്ടിലായിരുന്നെങ്കിൽ ഈ കിച്ചൺ ഭയങ്കര ചെറിയൊരു കിച്ചൺ ആയിരുന്നു.
അതെ അതെ അതെ. ഇത് ഈ ഒരു പോർഷനെ നമുക്ക് ആ കിച്ചൺ ഉള്ളായിരുന്നു ആദ്യം.
ആഹാ.
ഇതൊരു പിന്നെ ബെഡ്റൂം ആയിരുന്നു. ഈ ബെഡ്റൂമും ഈ കിച്ചണും കൂടെ ഒന്നാക്കി.
ഒരു കിച്ചൺ കൂടെ
പക്ഷെ അതല്ലാതെ തന്നെ നമുക്ക് ഒരു കിച്ചണും കൂടെ വീണ്ടും പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അതും നമ്മൾ എന്ത് ചെയ്താണ്, പുറത്തേക്ക് ചെറിയൊരു പോർഷന് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടാണ് ആ കിച്ചൺ ചെയ്തത്.
ആ കിച്ചൺ ചെയ്തത്
ഇതൊരു ബെഡ്റൂമും ഒരു കിച്ചണും കൂടെ രണ്ടും കൂടെ ഒരുമിച്ചാക്കിയിട്ടാണ് ഒരു വർക്കിംഗ് കിച്ചൺ എക്സ്ട്രാ നമ്മൾ ചെയ്തു എന്നുള്ളതാണ്.
ഒരു വർക്കിംഗ് കിച്ചൺ അപ്പുറത്തുണ്ട്. Okay okay. വിശാലമായ കിച്ചൻ്റെ ഒരു സൈഡ് ഫുള്ള് ഷെൽഫുകളും ഇപ്പുറ സൈഡിലാണ് ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സും കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ.
അതെല്ലാം നല്ല രീതിയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഷെൽഫുകളുണ്ട്. പിന്നെ ഇവിടെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല, പക്ഷെ ഇതൊരു ഡോറാണ് അടുത്ത കിച്ചണിലോട്ടുള്ള.
സ്ലൈഡിങ് ഡോറാണ്.
അതെ അതെ അതെ, സ്ലൈഡിങ് ഡോർ ആയതുകൊണ്ട് തന്നെ അതൊരു സ്പേസ് നമുക്ക്
സ്ലൈഡിങ് ഡോർ ഈ ഒരു ഏരിയ ആദ്യം നമ്മളൊരു സ്റ്റോർ റൂം ആയിരുന്നു. അത് നമ്മൾ ഇങ്ങോട്ട് ആഡ് ചെയ്ത് റിനോവേറ്റ് ചെയ്ത് ഇങ്ങോട്ട് ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയയും കൂടെ നമ്മൾ കിച്ചണിലേക്ക് ആഡ് ചെയ്തത്.
ഇങ്ങനെ ആക്കിയത്. ഇപ്പോൾ ഓപ്പൺ കിച്ചണുകളിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടേഴ്സ്.
അതെ അതെ അതെ,
അത് ശരിക്കും ഇവിടെ ക്ലോസ്ഡ് കിച്ചണിലും വരുത്തിയിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മൾ വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ശരിക്കും ഇത് ശരിക്കും ഫുഡ് തന്നെയാണ് അല്ലേ?
മെറ്റീരിയൽ ഫുള്ള് വുഡാണ്. ഫുള്ളായിട്ട് വുഡിൽ നമ്മൾ സോളിഡ് വുഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് എന്നുള്ളതാണ് ഏറ്റവും ഇത്. നമ്മൾ 3 വർഷം കഴിഞ്ഞിട്ട് ഇത് വീണ്ടും വരുന്ന സമയത്ത് വളരെ ഇതായിട്ട് കിടക്കുന്നു, നീറ്റായിട്ട് കിടക്കുന്നുണ്ട്.
നീറ്റായിട്ട് തന്നെ കിടക്കുന്നു.
അപ്പോൾ വീഡിയോൻ്റെ രണ്ടാം പകുതിയിൽ നമ്മൾ സുലൈമാൻ ബ്രോയിനെ കൂടെ കൂട്ടി. Come on everybody. ഇനി സ്റ്റെയറിൽ നമുക്ക് മുകളിലോട്ട് പോകാം അല്ലേ?
ഓക്കെ,
പിന്നല്ല, വാ. സ്റ്റെയർ ഫുള്ള് വുഡനായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
കംപ്ലീറ്റ്ലി നിലമ്പൂർ ടീക്കാണ് ചെയ്തിട്ടുള്ളത്.
ആ, നിലമ്പൂർ ടീക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
ആ ആ
പിന്നെ അയൺ റോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 10 mm അയൺ റോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അയൺ റോഡാണ് 10 mm ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ
ഇത് ഭയങ്കര സൗന്ദര്യം കൊണ്ടുവരുന്നുണ്ട് ഈ വീടിന്. ത്രൂ ഔട്ട് വലിയൊരു ഏരിയ മൊത്തം കവർ ചെയ്യുമ്പോൾ നല്ലൊരു സൗന്ദര്യം കൊടുക്കുന്നുണ്ട്. ഈ ലാൻഡിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ലാൻഡിങ് ഏരിയയിലും അവിടുന്നും ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിരിക്കുന്നത്. പുറത്തോട്ട് നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് കാണാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ. ആക്ച്വലി സ്റ്റെയർ കേസാണ് ഇതിൻ്റെ ഒരു ഫോക്കസ് പോയിന്റ്, ഒരു സെൻട്രൽ പോയിന്റ് സ്റ്റെയർ കേസ് തന്നെയാണ്.
ആ, സ്റ്റെയർ കേസ് തന്നെയാണ്.
അതെ അതെ.
മനോഹരമായിട്ടുണ്ട് കേട്ടോ.
ഇത് സൗന്ദര്യം മാത്രമല്ല, സേഫ്റ്റിയും കൂടെ പ്രദാനം ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഒരു ചെറിയൊരു ഹാൻഡ് റെയിൽ മാത്രമല്ല കൊടുത്തിരിക്കുന്നത് ത്രൂ ഔട്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ നടന്ന് ഓടി കയറുവാണേലും സേഫ്.
നമ്മൾ ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഗ്രൂവ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ, ഇവിടെ ഗ്രിപ്പിനായിട്ട് ആ നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതൊരു ഈസ്തറ്റിക് ഭാഗമായിട്ടും കൂടി ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു പാസേജ് മൊത്തം
പാസേജ് കംപ്ലീറ്റ്ലി നിലമ്പൂർ ടീക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
നിലമ്പൂർ ടേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഓക്കെ, പിന്നെ ഒരു ചെറിയ പ്ലാറ്റ്ഫോം ഇറങ്ങിയിട്ടാണ് നമ്മുടെ ബാൽക്കണി സ്പേസിലേക്ക് പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ ഗ്രീനറി കുറച്ചുകൂടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ. കംപ്ലീറ്റ്ലി ഒരു ലാൻഡ്സ്കേപ്പിൽ കംപ്ലീറ്റ്ലി ഒരു ക്രീപ്പർ കൊടുത്തിട്ടാണ് നമ്മൾ ഇതിനൊരു മാക്സിമം ഒരു ലാൻഡ് ഒരു ബഫർ ചെയ്തിട്ടുള്ളത്.
ആ
ആക്ച്വലി ഓവർലുക്കിംഗ് ഒരുപാട് വീടുകളാണ് ഉള്ളത്.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു ഓവർലുക്കിംഗ് മിനിമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഒരു കരിങ്കൽ കെട്ടും അതേപോലെ തന്നെ ഒരു ഗ്രീൻ ലാൻഡ്സ്കേപ്പ് ആഡ് ചെയ്തിട്ടുള്ളത്.
ആ ക്യാഷ് ക്ലോ ആണ് മൊത്തം ചുറ്റും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കരിങ്കല്ലിൻ്റെ ഒരു ഇരിപ്പിട, ഒരു മതിൽ പോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ അതെ അതെ.
വീണ്ടും സ്റ്റെപ്പുകൾ കയറി
ഇത് യൂട്ടിലിറ്റി ഏരിയ ആണ് ആക്ച്വലി ഇവിടെ വരുന്നത്.
യൂട്ടിലിറ്റി.
ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്.
ആഹാ,
പിന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ, അയൺ ടേബിൾ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വരുന്നത്.
ഓക്കെ, അയൺ സ്പേസും എല്ലാം.
ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി ഒരു യൂട്ടിലിറ്റി ഏരിയ ആണ്.
ആഹാ, മുകളിലെ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. വീടിനാകെ മൊത്തം 4 ബെഡ്റൂം.
4 ബെഡ്റൂം.
ഇവിടെ തന്നെ കുട്ടികളുടെ ബെഡ്റൂം വന്നിരിക്കുന്നത് ഇവിടെയാണ് അല്ലേ?
അതെ, രണ്ട് സൈഡ് രണ്ട് മക്കളാണ് ഉള്ളത് ഷമീർഖാക്ക്.
2 പേർക്ക്.
ഒരു മോള് ഇവിടെ, മോൻ്റെ ബെഡ്റൂം ഇതാണ്.
ആ ആ
അവർ രണ്ടുപേർക്കും കൂടി കോമൺ ആയിട്ട് ഇരുന്ന് സ്റ്റഡി ചെയ്യാനുള്ള ഒരു സ്റ്റഡി ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ, 2.
ഓക്കെ.
നിരവധി പുരസ്കാരങ്ങളും മുകളിലിരിപ്പുണ്ട് അല്ലേ?
ആ ബെഡ്റൂമൊക്കെ സെയിം പാറ്റേൺ തന്നെ വന്നിരിക്കുന്നല്ലോ ഓൾമോസ്റ്റ്. ഇപ്പോൾ ഒരു ഇത് ടൈലാണ് ചെയ്തിരിക്കുന്നത്,
ആ അല്ല, ഇത് ലാമിനേറ്റ്സ് തന്നെയാണ്. ആ ലാമിനേറ്റ്സ് വിത്ത് ബ്രാസ് പ്രൊഫൈലാണ് കൊടുത്തിട്ടുള്ളത്.
ലാമിനേറ്റ്സ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ ഹാ, ഓക്കെ, അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ മാറ്റും
ഓക്കെ. നമ്മുടെ ഇവിടെ റഗ്ഗും നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്.
കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചിരിക്കുന്നത്.
അതെ, താഴെ കൊടുത്ത അതേപോലെ തന്നെ മുകളിലും കസ്റ്റമൈസ്ഡ് ആണ് റഗ് വരുന്നത്.
ആ okay, right. Cupboard area, storage area, പിന്നെ ഒരു ടോയ്ലറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇത് ഇങ്ങോട്ടേക്ക് ഒരു ഓപ്പൺ ഏരിയ ആണോ? മഴയൊക്കെ പെയ്ത് മഴയെ കൊണ്ടിരിക്കാൻ പറ്റിയ.
ഓപ്പൺ ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്.
ആ
ഈ ബാൽക്കണിയിൽ ഇരുന്നാലും നമ്മുടെ ഫ്രണ്ടേജിലുള്ള കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പ് കാണാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ഹാ ഹാ ആൺപിള്ളേർക്ക് ഇങ്ങനെ ഒരു ടർഫ് വേണം അല്ലേ? ചെറിയ മുറിയിൽ നിന്നും തളച്ചിടാൻ പറ്റിയല്ല.
അതെ അതെ. ഇല്ല,
അത് ഹാൻഡ് റെയിൽ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ്, പ്രൊട്ടക്റ്റഡ് ആണ്.
ഗ്ലാസ് തന്നെ കൊടുത്തിട്ടുള്ളത്. പ്രൊട്ടക്റ്റഡ് ആണ്.
ഇത് ശരിക്കും കുട്ടികളുടെ ഒരു കൂട്ടം ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും എൻ്റർടൈൻ ചെയ്യാനും പറ്റിയൊരു ഏരിയ ഇത് തന്നെയാണ്.
നമുക്ക് മാക്സിമം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആയിട്ട് ഇത് മാറ്റാൻ പറ്റും. അതെ
മകളുടെ ബെഡ്റൂം നേരെ ഓപ്പോസിറ്റുള്ള ബെഡ്റൂമാണ്.
അതെ അതെ.
മകൾക്ക് ചെറിയൊരു ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതൊരു ക്യൂട്ട് ഏരിയ, സുന്ദരമായിട്ടുള്ള ഏരിയ.
ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്.
നേരെ മന്ദാരത്തിനെ അഭിമുഖീകരിച്ച് നിൽക്കാനുള്ള ഒരു ബാൽക്കണിയാണ്. ഇവിടെ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒരു അറ്റ്മോസ്ഫിയറാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇവിടെ നമുക്ക് ഇവിടെ വേറെ സംഭവങ്ങളും ചെയ്തിട്ടില്ല, ഭിത്തിയിലൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ചെയ്തിട്ടില്ല.
ഈ ട്വിൻ ഹൗസ് പ്രൊജക്റ്റ് ഇൻകോൾട്ട് മറ്റേത് പ്രൊജക്റ്റും സമീപിക്കുന്ന പോലെ തന്നെ നമ്മളെപ്പോഴും ഒരു പ്രൊജക്റ്റിനെ നമ്മുടെ സ്വന്തം പ്രൊജക്റ്റായിട്ടാണ് അതിനെ ടേക്കപ്പ് ചെയ്യൽ. അത് ക്ലയൻറ്റ് സൈഡിൽ ഈ പ്രൊജക്റ്റ് എത്രത്തോളം നന്നാവണം എന്നുള്ളതും ആർക്കിടെക്റ്റ് ഓൾറെഡി ഡ്രീം ചെയ്തിട്ടുണ്ടാവും, ആ ഡ്രീം എത്രത്തോളം റിയലൈസ് ചെയ്യണം എന്നുള്ളതും നമ്മൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കാറുണ്ട്. അത് നമുക്ക് എല്ലാ പ്രൊജക്റ്റുകളിലും അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു സ്ട്രോങ് ടീം ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഫസലിനെ പോലെ നല്ലൊരു പ്രൊജക്ട് മാനേജറും നമുക്കൊരു ബാക്ക് എൻഡിൽ എഞ്ചിനീയേഴ്സായിട്ടും സൂപ്പർവൈസേഴ്സായിട്ടും നല്ലൊരു ലേബർ ഫോഴ്സായിട്ടും നല്ലൊരു ടീം ഉള്ളതുകൊണ്ട് എല്ലാ പ്രൊജക്റ്റും നമുക്ക് വൃത്തി ചെയ്യാൻ പറ്റാറുണ്ട്. ഈ പ്രത്യേകം ഈ പ്രൊജക്റ്റിൽ എൻകാസ ആർക്കിടെക്ചറിൻ്റെ എല്ലാ പിന്നെ അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഷമീർ ഖാൻ്റെ ഒരു ബാക്ക് എൻഡ് സപ്പോർട്ടും പ്രത്യേകം ഏറ്റുപറയേണ്ടതാണ്.
അപ്പോൾ ട്വിൻ ഹൗസ് സാധാരണയായിരുന്ന ഒരു വീടിനെ വേറെ ലെവലിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ എപ്പിസോഡ് കണ്ടത്. വീണ്ടും കണ്ടത് നമ്മുടെ ഒരു റീവിസിറ്റ് ആയിരുന്നു നമ്മുടെ ട്വിൻ ഹൗസ്. അപ്പം എന്തായാലും വീണ്ടും കാണുമ്പം ആ കൗതുകം കൂടിക്കൂടി വരുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. കാരണം അത്രത്തോളം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അത്രത്തോളം വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് തന്നെയായിരുന്നു ഇത്. നല്ല പ്ലാനിങ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. ആ രണ്ട് തലച്ചോറുകൾ, രണ്ടല്ല രണ്ട് കമ്പനികളുടെ തലച്ചോറ് എന്ന് പറയുന്നത് ഒന്ന് Encasa archstudio-ന്റെയും ഒന്ന് ഇൻകോൾട്ട് ഇൻറ്റീരിയേഴ്സിൻ്റെയാണ്. അപ്പം അവരുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. RENOVATION വർക്കുകൾക്കും മറ്റ് വർക്കുകൾക്കും വീട് പണികളും മറ്റെന്ത് വർക്കുകൾക്കായാലും ഇവരെ വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഇൻകോൾട്ട്, എൻകാസ, പിന്നെ നമ്മുടെ ഷബീർ ഭായ്, ഫാമിലി മാനെ പറഞ്ഞില്ല. അപ്പം ഓക്കെ, എല്ലാവരും ബൈ പറഞ്ഞു. ബൈ.